ാതിരാവിന്റെ സമയമാകുമ്പോൾ ആകാശലോകത്തിന് നല്ലാഹിന്ന മലക്കുകളെ വിളിച്ചു ചോദിക്കും ഇബാദി എന്റെ അടിമകളെ എന്റെ അടിമകളെ എന്റെ അടിമകളെ ആരാണ് ഈ പാതിരാ സമയത്തിനോട് സൗപരയ്യുന്നത് അവന്റെ പശ്ചാത്തല സ്വീകരിക്കുമെന്ന് സമയമായി കഴിയുമ്പോ എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ പണ്ട് സഹോദരങ്ങളെ സഹോദരിമാരെ കൽവിന് തട്ടിയിട്ട് പറയുകയാ ഇതേവരെ കിടന്നു പോയിട്ടുണ്ട് പാതിരാസമയത്ത് ഖജനാവിന്റെ വാതില് തുറക്കും ആരാണ് സൗപരയാനുള്ളത് ആരാണ്

ോ ആ സൂതിര് കടന്നിട്ട് ആ സൂതിര് കടന്നിട്ട് പൊട്ടിക്കരയുമോ പൊട്ടിക്കളയുമോ അല്ലാഹേ അല്ലാഹേ അല്ലാഹ്വേ പൊറുക്കന്റെ പാപം ചെയ്തിടേ പൊറുക്കും നിറനാരുണ്ട് നീ അല്ലാറേ നീ ചെയ്ത തെറ്റിന്റെ അടമോ തീ തുടരടി നിറയറ്റ മണ്ണാൻ്റെ മുഴുവന് തലമുടി പാതിരാ സമയത്ത് ഒരൊറ്റ രാത്രി ചെലവാക്കുമോ സഹോദര നിന്റെ തലമുടിയിൽ പിടിച്ചങ്ങട് വലിക്കണം എന്നിട്ട് അള്ളാട് പറയണം അല്ലാഹുവേ അള്ളാഹുവേ അള്ളാഹുവേ സത്താറു വഹീകേറു വഹീകേ ഏത് തെറ്റും കണ്ടത് നീയാണ് അല്ലാഹുവേ ഞാൻ ചെയ്ത തെറ്റ് ഞാനും നീമല്ലാതെ ഒരാളെ കണ്ടിട്ടില്ല അമ്മാക ആ തെറ്റ് നിന്നോട് പറയുന്നു അമ്മാ േ അള്ളാഹേ അള്ളാഹുവേ തലമുടിയിൽ പിടിച്ചു പഠിച്ച് തല തല്ലി കരഞ്ഞിട്ട് അള്ളാനോട് പറയണം എന്തിനാ തല തല്ലിക്കരയുന്നത് ചില ആളുകളോ നിൽക്കു ചുമ്മാരി നിങ്ങടെ പറഞ്ഞാ പോരേ എന്തിനാ തലമുടി പിടിച്ചിട്ട് പ്രാന്തന പോലെ കരയുന്നത് എന്തിനാ ഇത് കണ്ട് നിന്നോടലിവ് റബിനു തോന്നണം അവിടെ നിന്ന് നീ കരയണം ഇത് കണ്ട് നിന്നോട്

അള്ളാഹു തൗഫക്ക് നൽകട്ടെ കാരണമെന്താ അങ്ങനെ തൗപ ചെയ്ത മനുഷ്യന്റെ റൂഹാണ് പറഞ്ഞരാ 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 പറഞ്ഞു എന്തിനവസ്ഥ മരണം പറയുമ്പോ തൗബ പറയണേ ഇങ്ങനെ തൗവ ചെയ്തിട്ട് മരിച്ച മനുഷ്യന്റെ റൂഹാണ് ലോകത്തിന് ഒരു മയത്തിന് വേണ്ടി തർക്കുണ്ടായി ഏയ് മയത്ത് മുമ്പി വെച്ചിട്ട് തർക്കുണ്ടായി എന്ത് തർക്കം ഒരു വലിയ കഥ ഞാൻ പറഞ്ഞുതരാം കേൾക്കാൻ തയ്യാറാണല്ലേ മയ്യത്ത് മുമ്പിൽ വെച്ചിട്ട് തർക്കമുണ്ടായി എന്തിനാണറിയോ നമ്മുടെ പള്ളിയിലെ തർക്കമല്ല നമ്മുടെ പള്ളിയിലെ തർക്കമല്ല സെമിനാരിയിലെ തർക്കമല്ല പെരുമ്പാവൂര് സെമിനാരിയിൽ മയ്യത്തിന്റെ തർക്കത്തില്ല ഒരു ഫാദർ തന്നെ പള്ളിക്ക് കുത്തേറ്റിട്ട് മരിച്ചുപോയി പോയി പെരുമ്പാവൂർ ഒരിടത്തും കുറവ് ഒരിടത്തും എല്ലായിടത്തും ഉണ്ട് മയ്യത്ത് വെച്ചിട്ടുള്ള തരം ഈ സമുദായത്തിന് നല്ലതല്ല ഇനിയിപ്പോ എന്നെ ആരായിട്ട് ചിത്രീകരിച്ചാൽ എനിക്ക് പ്രശ്നമില്ല ആ തത്വം നമ്മുടെ സമുദായത്തിന് അഭിരക്ഷനീയമല്ല ഈ സമുദായം സമുദ്രത്തിന് മുങ്ങിപ്പോകുന്ന കപ്പൽ പോലെ പോകുമ്പോ ആ മുങ്ങിപ്പോകുന്ന കപ്പലിനൊരു പിടിവള്ളി പോലെ പങ്കായ വരുന്നു കൊടുക്കാണ് ഈ സമൂഹത്തിന് നേതാക്കന്മാര് വേണ്ടേ ഈ സമൂഹത്തിന്റെ വായുങ്ങൾ വേണ്ട ഈ സമൂഹത്തിന്റെ ഇമാവിയങ്ങൾ വേണ്ട ഈ സമൂഹത്തിന്റെ മഹല്യ ഭാരവാഹികൾ വേണ്ട ഈ സമൂഹം മുഴുവനെ തകർന്നു േ സഹോദരങ്ങളെ എന്താ സംഭവിക്കുക ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമിന്റെ നാഗരീക നഗരിയായ ഭഗതാദിന്റെ മുകളിലൂടെ പട്ടാളം നടത്തുമ്പോ ആയിരക്കണക്കിന് ഇസ്ലാമിക ചെറുപ്പക്കാരെ മുഴുവനെ കരുത്തറത്തിട്ട് മരിച്ചറിഞ്ഞ് ആയിരക്കണക്കിന് സ്ത്രീകളെ മാനദംഗം തേട് ഭഗുദാദിന്റെ തെരുവോരങ്ങളിലെ ഇസ്ലാമിന്റെ പള്ളികളുടെ മിനാരങ്ങളെ തകർത്ത് യൂറോപ്പിന്റെ കൊള്ളക്കാരൻ ചെങ്കിസ്ഥാന്റെ പട്ടാളം ഇസ്ലാമിക സമൂഹത്തിന്റെ മകള് ഇസ്ലാമിക

ലോകത്തെ ർക്കമിണ്ടതെന്തിനാ നിങ്ങൾക്കറിയോ ഒരു ചെറുപ്പക്കാരനത്തിനാണ് മരിച്ചു വീണപ്പോ ഒരു വിഭാഗം ആളുകൾ തർക്കമുണ്ടായി ആ തർക്കം നിങ്ങൾ ഇതേവരെ കണ്ടിട്ടുണ്ടാവില്ല ഏത് തർക്കമാണെന്നറിയോ ഇതാരു പറഞ്ഞ കഥയാണെന്നറിയോ പതിനാറ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ തപ്പനമരത്തിന്റെ ഓലകളിൽ നിന്നുകൊണ്ട് ഇതേവരെ അസത്യത്തിന്റെ

പുരത്തിന്റെ ആയിരക്കണക്കിന് സഹോദരങ്ങളോട് ഇന്നലെ പെട്ടെന്ന് വയലുകൊലത്തരേ പത്ത് മണിക്കൂർ പറഞ്ഞാൽ കേൾക്കാവുന്നവരാണെന്ന് പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ ഈ ഭൗതിക ലോകത്തിന്റെ രാജിവെച്ചിട്ട് അല്ലാണ്ട് ഇസ്ലാമിന്റെ സുഖം നന്നുകര വരുമ്പോ ആ ചെറുപ്പക്കാരനാരാ അവൻ ജീവിതത്തിൽ അമ്മാഹുനായി സത്ക്രമം പോലും ചെയ്തിട്ടില്ല അലയിൽ തൂക്കിയിട്ട മൂർച്ചയുള്ള കത്തി കൊണ്ട് തൊണ്ണൂറ്റൊമ്പത് മനുഷ്യരുടെ കരിസറത്തെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ഇരുട്ടിന്റെ കൊള്ളക്കാരനായ മനുഷ്യൻ തൊണ്ണൂറ്റൊമ്പത് പേരെ കൊന്നു അപ്പോഴാണ് മനസ്സിന് മാനസാന്തരമുണ്ടായത് തൊട്ടടുത്തുള്ള ഒരു പണ്ഡിതന്റെ അടുക്കിൽ ചെന്നിട്ട് ചോദിച്ചു തൊണ്ണൂറ്റൊമ്പത് പേരെ നിഷ്കരണം കൊന്ന കൊലപാതക എനിക്ക് പശ്ചാത്താപമുണ്ടോ എനിക്ക് മാനസാന്തരമുണ്ടോ ആ നീ നന്നാവില്ലടാ നിനക്ക് തൗപ ഉണ്ടാവില്ല ദേശം വന്ന നരാതമനായ മനുഷ്യൻ അലയിൽ കിടന്നപ്പിച്ച സീമാവിന്റെ പള്ളയിലോട്ട് കുത്തിക്കയറ്റി ആ മനുഷ്യനെയും ഒന്ന് നൂറ് തകച്ചു നൂറ് തകച്ചു ആരോ പറഞ്ഞു മാനസാന്തരമായ ഹൃദയവുമായി നടക്കുമ്പോ ആ സമയത്താണ് ആരോ പറഞ്ഞത് അങ്കകര തൊട്ടടുത്തുന്ന നാട്ടിൽ ഒരു നല്ല മനുഷ്യനുണ്ട് ഒരു നല്ല പണ്ഡിതനുണ്ട് അദ്ദേഹത്തിനടുക്കിന് പോയി സൗബരെയ്യുക ആ നൂറുപേരെ നിരപരാധികളായ നൂറുപേരെ വഴിയിലൂടെ നടന്നു പോകുമ്പോ ഒലക്കത്തിവച്ച് ചെയ്തെറിഞ്ഞു അദ്ദേഹം തൊട്ടടുത്ത നാട്ടിലേക്ക് യാത്രയായി പാതി ദൂരമെത്തിക്കഴിയുമ്പോ ആ സമയത്താണ് വന്നത് എൻ ഡി എ വാക്കുകളെ കടമെടുത്ത് പറഞ്ഞാൽ രംഗബോധമില്ലാത്ത കോമാളി പറഞ്ഞു വന്നു ഇവൻ സൗപതയ്യട്ടെ എന്ന് കരുതിയില്ല ഇവൻ സൗപതയ്യാൻ അവസരം കൊടുത്തില്ല സഹോദരങ്ങളെ സഹോദരങ്ങൾ പാഞ്ഞു വന്നു ആ മനുഷ്യന്റെ റൂഹ് പിടിച്ചു ആ സമയത്താണ് ഇന്നലെ നിർത്തിയെടുത്ത് നിന്ന് വീണ്ടും ഞാൻ തിരിച്ചു പോകട്ടെ ആ സമയത്താണ് ആകാശലോകത്തിന് നന്നാകുന്ന മലക്കുകൾ പറന്നിറങ്ങി നരകത്തിന്റെ കാവൽക്കാരായ മലക്കുകൾ പറഞ്ഞു ഈ ആത്മാവിനെ ഞങ്ങൾക്ക് നൽകണേ ഈ ആത്മാവിനെ ഞങ്ങൾക്ക് നൽകണേ ഇവൻ നൂറുപേരെ കൊന്നവനാണ് ഇവന്റെ ആത്മാവിനെ റൂഹിനെ ഞങ്ങൾ നരകത്തിലേക്ക് കൊണ്ടുപോയി കൊള്ളട്ടെയോ ആ സമയത്താണ് സ്വർഗത്തിന്റെ മലക്കുകൾ പറന്നിറങ്ങി ഇല്ല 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 വിറ്റ് തരില്ല ഈ മനുഷ്യൻ നൂറുപേരെ കൊന്നവനാണെങ്കിലും അവൻ സൗപരയ്യാൻ പോയവനാണ് അതുകൊണ്ട് ഇവന്റെ റൂഹിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി കൊള്ളട്ടെയോ ചരിത്രം കഥ പറയട്ടെ ചരിത്രം കഥ പറയട്ടെ ആ മരിച്ചു കിടക്കുന്ന മനുഷ്യന്റെ മയത്തിന്റെ മുമ്പ് സ്വർഗത്തിന്റെ മലക്കുകളും നരകത്തിന്റെ മലക്കുകളും തർക്കമായി ആരാ ആ മനുഷ്യനെ എവിടെ അടക്കണമെന്നല്ല അവനേത് വിഭാഗത്തിന് പെട്ടവനാണെന്നല്ല അവിടെ തർക്കമുണ്ടായി സ്വർഗത്തിന്റെയും കച്ചിന്റെയും ആരാഗമാ തമ്മിൽ തമ്മിൽ സഹോദരങ്ങളെ തർക്കം മൂർച്ഛിച്ചപ്പോ അവരുടെ ഇടയിലോട്ട് കടന്നു വന്നു റോഹുല്യ മീനു മലപ്പുതിരി അല ഈശ്വരാ തുമസ്തരാൻ പറഞ്ഞു നിങ്ങളെ രണ്ടുപേരും തർക്കിക്കണ്ട നമുക്ക് രണ്ടുപേർക്കും ഒരു ഫോർമുല നൽകാം ഈ മനുഷ്യന് മയ്യത്ത് കിടക്കുന്ന സ്ഥലത്ത് നിന്ന് അവന്റെ സ്വന്തം നാട്ടിലേക്കുള്ള ദൂരം ഹൈക്കോടതിയുടെ ജമീന്ദാർ വന്നിട്ടുള്ള അളവല്ല ആ അളവല്ലാതെ നമുക്ക് മറ്റൊരളവ് പരിചയമില്ല സഹോദരങ്ങളെ അവിടെ ഒരളവ് നടന്നു അളന്നതാരാണ് ശിബിരീരാണ് അളന്നതാരാണ്ബിനീരാണ് അവസാനം അളർന്നു വരുമ്പോ ആ മനുഷ്യന്റെ മയ്യത്ത് സൗപതയ്യാൻ ആഗ്രഹിച്ച നാട്ടിലേക്ക് ഒരു ചാണടുത്തു കടന്നപ്പോ പറഞ്ഞു പറഞ്ഞവത്ര സ്വർഗത്തിന്റെ മരച്ചുകളെ കൊണ്ടുപോയിക്കൊള്ളുക സ്വർഗത്തിലേക്ക് കൊണ്ടുപോയിക്കൊള്ളുക സ്വർഗത്തിലേക്ക് ആരാണി മനുഷ്യൻ തഹച്ചു നിസ്കരിച്ചവനല്ല കോടികൾ തെറ്റാത്ത കൊടുത്തവനല്ല ചെയ്തുപോയ തെറ്റിനെ കുറിച്ച് ബോധമുണ്ടായപ്പോ ആ ബോധത്തിന് ശേഷം മരിച്ചവനാണ് അവന്റെ ആത്മാവിനെയാണ് അള്ളാഹുലിന്റെ മലച്ചുകൾ സ്വീകരിച്ചതെന്ന് മുഹമ്മദ് മുസ്തഫ